കിളിച്ചുണ്ട മാമ്പഴത്തിനകത്തെ ശ്രീനിവാസൻ വന്നിട്ട് നീ എവിടായിരുന്നു മുത്തേ? ഇങ്ങ് വന്നേന്ന് പറഞ്ഞ നിന്നെ കൊള്ളില്ലെന്ന് ആരാ പറഞ്ഞേന്ന് ചോദിച്ചു.
അങ്ങ് വന്നേ. അതെ അതെ. ഡിസംബർ അല്ല ജനുവരി 21-ാം തീയതി കോമഡി ഉത്സവത്തിന്റെ ടെലികാസ്റ്റിംഗ്.
ആ ആ
ഇന്നത്തെ പോലെ അല്ല അന്നത്തെ ആ പരിപാടി എന്ന് പറഞ്ഞു.
ആ
അന്നൊരു കോമഡി ഉത്സവം എന്ന് പറഞ്ഞ ഒരു ടെലിവിഷൻ ചാനലിൽ എത്താന്ന് പറയുന്നത് ഭയങ്കര കാര്യമായിരുന്നു എനിക്ക്.
ഏറ്റി.
കാര്യമായിരുന്നു.
ഇന്നിപ്പോ ഒരു ഇതെല്ലാവരും എത്തിപ്പെടണ്ട. അന്ന് അങ്ങനെ ഇല്ല, മൊബൈലിലൂടെ എത്തിയേക്കണവര്.
ആ ആ
പക്ഷെ എനിക്കത് കാണാൻ പറ്റുള്ള. നാട്ടിൽ ഫ്ലെക്സ് ഒക്കെ വെച്ച് എല്ലാരും ആ പ്രോഗ്രാം ടെലികാസ്റ്റിന് വെയിറ്റ് ചെയ്തിരിക്കണ്.
ആ
ഞാൻ ഗൾഫിൽ അവിടെ ടിവിയിലോ ഒന്നുമില്ല. ഞാൻ ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് അങ്ങോട്ട് മൊബൈൽ കയറ്റാൻ പാടില്ല. അപ്പൊ ഞാനിങ്ങനെ ഇരിക്കണ്, ഇവിടെ ടെലികാസ്റ്റിംഗ് നടക്കണ, അമ്മാമനെ എന്നെയൊക്കെ സ്ക്രീനിൽ കാണിക്കുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര ബഹുക്ഷേമം. എനിക്കിതറിയാൻ പറ്റുന്നില്ല. അവസാനം ഒരു 2-3 ആഴ്ച കഴിഞ്ഞ് youtube ഇൽ വന്ന് ഞാൻ ആ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ നിന്ന് പുറത്ത് വന്ന് കൂട്ടുകാരന്റെ റൂമിൽ പോയാണ് ഈ സാധനം കാണുന്നത്.
കാണുന്നു.
അപ്പൊ നാളെ മുതൽ ആ ഒരു ലഹരി ഇങ്ങനെ കിട്ടി തുടങ്ങി, ഈ ഒരു വീഡിയോ ചെയ്യണതും പിന്നെ ആ ഒരു സംഭവം അങ്ങനെ വീണ്ടും ചെയ്യാനായിട്ട്.
ആ പാവ അനിയൻ എന്തോ പറയാനുണ്ട്, പറ. ചേട്ടൻ പോയി, അവനോ പോയി, എന്നാ പിന്നെ അമ്മാമേനെ പിടിച്ച് അടുത്ത സെറ്റ്.
അമ്മാമയും പോയി.
ഇല്ല, ഇവനും ഗൾഫിലായിരുന്നു.
ആ
ലാസ്റ്റ് അമ്മാമയും ഗൾഫിൽ പോയി.
അമ്മാമ്മ എന്ത് വിസിറ്റിന് ആദ്യം ഞാൻ കണ്ടിരുന്നു
അവിടെ വിസിറ്റിന് പോയിട്ടുണ്ടായിരുന്നു. ചെയ്ത എല്ലാരും ഗൾഫിൽ പോയിട്ടുണ്ട്.
ആ ചെയ്തെല്ലാരും ഗൾഫിൽ പോയി.
എല്ലാവരും. എന്നാ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ പോയിട്ടില്ല, ഈ Kerala വിട്ടൊന്നും വെളിയിലേക്ക് പോകാൻ പറ്റിയിട്ടില്ല.
ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്.
അമ്മാമ്മേനെ അല്ലാണ്ട് വിസിറ്റിന് കൊണ്ടുപോയപ്പോ ഒക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടില്ലായിരുന്നോ? ആ ഞാൻ കണ്ടിരുന്നു, അത് വീഡിയോസ് എവിടെയോ കണ്ടിരുന്നു. കാരണം നിങ്ങളുടെ ഒരു കോംബോ ഇപ്പൊ ഒരുപാട് പേര് വീട്ടിലെ പെറ്റ്സ് വെച്ചിട്ട്, പ്രായമായവരെ വെച്ചിട്ട്, ഫാമിലി ആയിട്ട്, അതൊരു സന്തോഷമാണ്. ഇപ്പൊ കണ്ടന്റിന് വേണ്ടി തന്നെ അവർക്ക് ജോലി എന്താന്ന് ചോദിച്ചാൽ കണ്ടന്റ്.
താഴെ താഴെ. ഒരാളും കൂടി വിക്കറ്റ് വീണേക്ക്. ഇപ്പൊ മൂന്നെണ്ണം പോയില്ലേ. ഇത് പറഞ്ഞ പണ്ടത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ ഓർമ്മ വന്നത്. ക്രിക്കറ്റ് കളി കണ്ടോണ്ടിരിക്കുന്ന ഞാൻ, അമ്മാമ്മ അടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നു. ഞാൻ തലേ കൈ വെക്കും ഒരു വിക്കറ്റ് പോയപ്പോ. അപ്പൊ അമ്മാമ്മക്ക് എന്ത് പറ്റിയടാ? അപ്പൊ ഞാൻ പറഞ്ഞു ഒരു വിക്കറ്റ് പോയ അമ്മാമ്മ, അതങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മാമ്മ വീണ്ടും ജോലി ചെയ്യുന്നു. കുറച്ചു നേരം കഴിയുമ്പോ അടുത്ത വിക്കറ്റ് പോയപ്പോ ഞാൻ വീണ്ടും തലേ കൈ വെച്ചു. അയ്യോ, അപ്പൊ അമ്മാമ്മ വെച്ച് എന്ത് പറ്റി? അടുത്ത വിക്കറ്റ് പോയ അമ്മാമ്മ. അപ്പൊ എടുത്ത വഴിക്ക് അമ്മാമ്മ. അപ്പൊ നേരത്തെ പോയത് കിട്ടിയ.
ഇപ്പൊ അമ്മാമ്മയ്ക്ക് 90 വയസ്സാന്ന് പറഞ്ഞത് നിങ്ങളുടെയൊക്കെ ചെറുതിലെ ഇപ്പൊ ഈ പിള്ളേരുടെ ഏടന്റെയും പിള്ളേരുടെയൊക്കെ പ്രായത്തില് നന്നായിട്ട് സംസാരിക്കുമായിരുന്നു അമ്മച്ചി.
അത് ഓർമ്മയില്ലല്ലോ, ഞങ്ങൾ കുഞ്ഞല്ലേ.
അല്ല അമ്മ നിങ്ങക്ക് ഓർമ്മയില്ല ഈ പ്രായം എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ ഒന്ന് വലുതാവണേ.
ആ ഞങ്ങ ഏടന്റെ ഒക്കെ
ഞാനൊരു
ഞാൻ ആ ഒരു പ്രായം എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു
കവിഭാവനയ്ക്ക് ഞാൻ പറഞ്ഞു.
എനിക്ക് ഒട്ടും ഓർമ്മ ഉണ്ടാവൂല.
അമ്മാമ്മ ഇവനായാലും ചെറുതായിരിക്കും.
എനിക്ക് ഒട്ടും ഓർമ്മ, ഞാൻ ചെറുതല്ലേ.
അവർ രണ്ടാൾക്കില്ല, അവർ രണ്ടുപേർക്കും ഓർമ്മയില്ല.
ഏ? അത് കഴിഞ്ഞവർക്ക് ഓർമ്മയില്ലായിരുന്നോ ഇത്ര വർഷം?
അമ്മാമ്മ അതിന് സംസാരിക്കായിക്കൊന്നുമില്ല.
ആ
അമ്മാമ്മ അടിപൊളിയായിട്ട് സംസാരിക്കും. ഇത് ഇങ്ങനെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ആയിട്ട് ഇരിക്കണേണ്.
ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ.
അമ്മാമ്മ രൂമയൊക്കെ അമ്മാമ്മ സംസാരിച്ചത്
അമ്മാമ്മയുടെയും ജിൻസന്റെയും സൗണ്ടിന് പ്രത്യേകതയുണ്ട്. ഇത് നല്ല
അത് പറഞ്ഞത് ക്ലിയർ ആണ്. ഒരു പക്ഷെ എന്നെ കണ്ടാ തിരിച്ചറിയാറില്ല. പക്ഷെ ഞാൻ സൗണ്ട് കേൾക്കുമ്പോ ഏയ് ഇതെവിടെ കേട്ടിട്ടുണ്ടല്ലോ, ആ ഒരു സാധനം ഉള്ളതാണ്.
ആ കറക്റ്റ് ആയിട്ട് ത്രോട്ട്.
കറക്റ്റാണ് കറക്റ്റാണ്.
അമ്മാമേ എത്ര സ്ത്രീധനം മേടിച്ചാ കൊച്ചുമോൻ കെട്ടിയത്?
ചോദിക്കും.
സ്ത്രീധനം ആ പേരൊന്നും എനിക്കറിഞ്ഞൂടാ.
കിട്ടിയില്ലേ? അട്ടെ ഇന്നലെ ആ കൊച്ചുമോന് കിട്ടിയെന്ന്
ആ കൊച്ചുമോനെ കിട്ടിയത്.
അമ്മാമ അമ്മാമ്മയുടെ സ്ത്രീധനം കണക്കൂട്ടാണ്.
അമ്മ. അന്നത്തെ കാലത്ത് സ്ത്രീധനമൊക്കെ ഉണ്ടോ അമ്മാമേ?
സ്ത്രീകളൊക്കെ ഉണ്ട്.
സ്ത്രീധനമൊക്കെ ഉണ്ടല്ലേ? ഓ,
700 കിട്ടി.
അപ്പനന്നില്ലല്ലോ അമ്മാമ്മയുടെ കല്യാണ സമയത്ത്.
അപ്പനേരാ പറഞ്ഞത്
അയ്യോ
അപ്പൻ അമ്മാമ്മയുടെ കല്യാണത്തിന് അപ്പം വന്നിട്ടുണ്ടായിരുന്നോ?
പിന്നെ
700 രൂപ.
അത് വിശ്വസിച്ചവിടെ ആ വന്നിട്ടല്ലേ. ഓക്കെ.
അല്ല, അത് അത്രേ ഉള്ളെങ്കിലും വന്ന ആൾക്കാരൊക്കെ വലുതാണ്.
അന്നത് വലിയ തുകയായിരുന്നു.
വലിയ തുകയായിരുന്നു. ആ ആ ആ ആ അമ്മാമ്മേനെ അഭിനയിപ്പിക്കുന്നതിന് കുടുംബക്കാർക്ക് പ്രശ്നമൊന്നും ഇല്ലായിരുന്നല്ലോ?
അതാണ്
അതായത്
ഞങ്ങളാണ് കുടുംബക്കാര്, ഞങ്ങളുടെ വീട്ടിലാളാണ് അമ്മാമ.
അങ്ങനെയല്ല, ഫാമിലിയില്, മറ്റേ ഫാമിലിയില് അമ്മാമ്മക്ക് ഒരു മകനേ ഉള്ളോ?
ഏയ് 3 പെൺമക്കളുണ്ട്.
ആ ഒരു 3 പെങ്ങന്മാരുണ്ട്.
ഓ
പക്ഷെ അവരൊക്കെ പിന്നീട് ഞങ്ങളുടെ ഇതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. ഞങ്ങളുടെ മറ്റേ സ്ത്രീ വേഷം കെട്ടണ ജോമോൻ
എല്ലാരും ഉണ്ട്.
ഉം ഉം.
അമ്മാമ്മയുടെ മോളുടെ മോനാണ്.
അച്ഛാ, ഏതായാലും ആ ഗൾഫിൽ നിന്ന് വന്നവൻ തിരിച്ച് നാട്ടിൽ വന്നു, വീണ്ടും തിരിച്ചു പോയി, വീണ്ടും തിരിച്ച് നാട്ടിലേക്ക് വന്നു. സോഷ്യൽ മീഡിയയിൽ നിന്ന് നിങ്ങൾക്കൊരു വരുമാനം, അതിനപ്പുറം മക്കൾ അടുത്ത് നിൽക്കുന്നതിന്റെ ഒരു സന്തോഷം ഇല്ലായിരുന്നോ?
അതുണ്ട്. അത് നമുക്ക് ഉണ്ടാകാൻ കാരണമാക്കുള്ള സംഭവമാണത്.
ആ
മക്കളടുത്ത് വേണമെന്നുള്ള താല്പര്യം. അവർക്ക് ജീവിക്കണ്ടേ?
ആ
നമുക്ക് ജീവിച്ചാൽ പോരല്ല, നമ്മുടെ ജീവിതം കഴിഞ്ഞ് അവർക്ക് ജീവിതം വേണം.
ആ ആ
അപ്പൊ അതിനുവേണ്ടി അവർ പോയി പോയി എന്ന് പറയണത്. ഇപ്പൊ നമ്മള് ഇപ്പൊ ഏത് സ്കൂളിൽ വിടണേ, ഏതിനടുത്ത് വേണമെന്ന് അവർക്ക് താല്പര്യമില്ലേ?
ആ ഉം. ഓ ഉണ്ടാവും.
പിന്നെ അവർ സ്കൂളിൽ വിടുന്നത് എന്താണ്?
ഉം.
അവരും ജീവിതം വേണം, അവർ പഠിക്കണം, അവരുടെ കഴിവുകൾ കാരണം ഉണ്ടാക്കി കൊടുക്കണം.
ഉം.
അമ്പോ പോയിട്ട്
അതൊക്കെ ആവശ്യം. എന്താണ്?
വരട്ടെ, മിണ്ടാതിരിക്കോ, പറ.
ആ
അല്ല അല്ല
ഫ്ലോ പോയി.
ആ ഫ്ലോ അങ്ങ് പോയല്ലേ പിള്ളേരാ, ഫ്ലോ കളഞ്ഞു.
ആ ഫ്ലോ പോയി.
അല്ല അങ്ങനല്ല, അതാണ് കാരണന്മാരുടെ ഒരു കടമകൾ നമുക്ക്
ഞാൻ ഫുൾ സ്റ്റോപ്പ് ഇട്ടേണ്. ഇത്രയും വലിച്ച് വലിച്ച്.
ഉം.
മക്കൾ നല്ല വഴിക്ക് വേണം, ചീത്ത വഴിക്ക് വേണം കാരണം ചിന്തിക്കുന്നത്.
ഉം.
അത് നന്നായി കൊണ്ടുവന്നാൽ കാരണന്മാർക്ക് വിലയുണ്ട്.
തീർച്ചയായും.
അത് എന്തെങ്ങനത്തെ കാരണമായിക്കോട്ടെ, കാരണവർക്ക് അതിന്റെ വില, മക്കൾക്കല്ല വില.
ഉം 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 ഉം.
മക്കൾ നന്നായാലും കാരണന്മാർക്ക് വില.
ആ
പിന്നെ ആയിട്ടുണ്ട്, മക്കൾ നന്നായി കുടുംബം നന്നായി
ഓ ഉം ഉം.
പറഞ്ഞില്ല. ഇപ്പൊ നമ്മളല്ല നന്നാവേണ്ടത്, മക്കളാ നന്നാവേണ്ടത്.
ആ കേട്ടല്ലോ, ഒന്നുകൂടെ ഒന്ന് നന്നാവണം.
അല്ല ഇന്നാളറിഞ്ഞത് ഏതവർക്കുമുള്ള സംഭവമാണ്.
തീർച്ചയായും.
കുടുംബം കാരണന്മാർ നന്നായിട്ട് മക്കളെ ഇതേ ഗുണം വില ഗുണമുണ്ടാ.
ഇല്ല.
മക്കൾ നന്നായിട്ട് കാരണമായി ഇത് എത്ര ഉള്ളു. ഇനി കുടിച്ചാലും കൊള്ളാം, എവിടെ പോയാലും.
അച്ഛൻ പറഞ്ഞ റൂട്ട് എങ്ങോട്ടാ പോകുന്നത്?
പറഞ്ഞു.
എന്റെ ഗ്യാപ്പിൽ നിന്ന് ഇവിടെ നിന്നൊന്നും കിട്ടത്തില്ല, ഞാൻ സമ്മതിക്കുന്ന പോലും ഇല്ല.
അപ്പൊ അതിനകത്ത് ഏത് കാരണന്മാർക്കും ഏറ്റവും സന്തോഷമുള്ളത് മക്കൾ നന്നായി കിടക്കാം, അതാണ് ആവശ്യം.
തീർച്ചയായിട്ടും. ആ അതെ അമ്മേ,
അത് കൂടെ നിൽക്കണമെന്ന് താല്പര്യമുണ്ട്, നിർത്തരുത്.
നിർത്തരുത്.
അവരിപ്പോ അവർക്ക് തൊഴിൽ നോക്കട്ടെ.
ആ അമ്മയ്ക്ക് ഇതാണ് അഭിപ്രായം. ആ ഓ
എനിക്ക് അഭിപ്രായം അതില്ല. മക്കള് നന്നായി ജീവിച്ചാൽ ഞങ്ങക്ക് നല്ലതല്ലോ.
ആ ആ അത് അച്ഛൻ പറയുന്നതിന്റെ ബാലൻസ് ഏറ്റുപദേശി അത്ര മാത്രമേ ഉള്ളൂ.
ഇഷ്ടം.
അമ്മയോട് ഈ പറഞ്ഞ പോലെ വീഡിയോ എടുത്ത് ജിൻസിന് ഇവിടെ വന്ന് നാട്ടിൽ നിന്ന് ഇവൻ ഇവിടെ വേരറച്ചു പോവോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടായിരുന്നോ?
പേടിയുണ്ടായിരുന്നു ആദ്യം.
ആ
കാരണം ഇത്ര സ്റ്റേറ്റ് ഓഫീസറായിട്ട് പഠിച്ച് നല്ലൊരു ജോലി കയറിയതാണ്.
ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് വീഡിയോയുടെ ഇത് വന്നത്. അപ്പൊ ഞങ്ങൾക്ക് പേടിയുണ്ടായി.
അത് കുമ്മി വെച്ച് ആലോചിച്ച് രണ്ടുപേരും കൂടി നേരം കിട്ടുമ്പോൾ ഇരുന്ന് പരിപാടി നടത്താ അതൊക്കെ എനിക്കിഷ്ടമല്ല.
ഞാൻ ഓടിപ്പിക്കും, രണ്ട് ജൂണിലെടുത്ത് ഓടിപ്പിക്കും ഞാൻ. ഇനിയിപ്പോ ഗൾഫിൽ പോയാൽ ഇവിടെ നിൽക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിങ്ങനെ വരും എന്നുള്ളത് നോക്കണ്ട.
അറിയാൻ പറ്റില്ല.
പിന്നെ ആൾക്കാരൊക്കെ
ഇനിയിപ്പോ ഇത് കാണുന്ന മാതാപിതാക്കൾ ഇന്ന് തന്നെ ചൂരലെടുക്കുന്നു, മക്കളെ ഓടിക്കുന്നു, നാളെ ഒരു രക്ഷപ്പെടുത്തു. ആ കറക്റ്റ് ടൈമാണ് അല്ലെ? അത് നിങ്ങൾക്കൊരു ഒരുപാട് ആളുകൾ കണ്ട്
അതെ, ഒരുപക്ഷെ ഇന്നാണെങ്കിൽ ചിലപ്പോ ഇങ്ങനെ സ്വീകാര്യത കിട്ടിയെന്ന് വരില്ല.
തീർച്ചയായും.
നടക്കൂല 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 നടക്കൂല.
അന്ന് ഇത്രയും പേരില്ല.
അതൊരു ധൈര്യം ഉണ്ടായി.
ആ ആള് ചാർജ് ആയല്ലോ, പോരട്ടെ.
പുറത്തെ ആ ധൈര്യം നല്ല ഉണ്ട്.
ആ തീർച്ചയായും അമ്മാമ്മയുടെ കണ്ടന്റുകൾ, അതായത് ഞാൻ പറഞ്ഞില്ല, പ്രായമായവരെ നമ്മൾ പരിഗണിക്കുന്നതാണ് ഈ കണ്ടന്റിന്റെ ഏറ്റവും വലിയ സവിശേഷത.
അല്ല, സാധാരണ എല്ലാവരും പറയുന്ന ഒരു ഡയലോഗ്, ഒരു പഴയ ഡയലോഗ്, അവരുടെ മോനെ കണ്ടുപിടിക്ക്, ഇവരുടെ മോനെ കണ്ടുപിടിക്കായിരുന്നു. ഇത് ആ ഒരു ട്രാക്ക് തന്നെ ഞങ്ങൾ ചേഞ്ച് ചെയ്തെന്നുള്ളതാണ്. ആ മാമനെ കണ്ടുപിടിക്കുക, ആ ഒരു മോനെ കണ്ടുപിടിക്കുക, ആ ഒരു ട്രാക്കിലേക്ക് ഇതിനെ കമന്റിൽ വരാറുണ്ട്. കണ്ട ആ മാമ കാണിക്കണ നോക്കി, ഇവിടെ ഉണ്ടല്ലോ മാമ. ആ പഴയ പിള്ളേരെ കണ്ടു പഠിക്കുന്നുള്ളത് ഞാൻ മൊത്തത്തിൽ പൊളിച്ചെഴുതി അമ്മാവനെ കണ്ടു പഠിക്കുന്നുള്ള ഒരു ട്രാക്കിലേക്ക് കൊണ്ടുവന്ന്
തീർച്ചയായും അത് ജിൻസൺ പറഞ്ഞ കറക്റ്റ് കാര്യമാണ്. കാരണം പ്രായമായൊരു വീട്ടിലുള്ളപ്പോ അവരെപ്പോഴും നമ്മൾ ഉപദേശിച്ചുകൊണ്ടേയിരിക്കും. ഞാൻ അച്ഛനെ ഉപദേശിച്ചിട്ടില്ല കേട്ടോ.
ഇല്ല, എനിക്കെല്ലാം അറിയാൻ പറ്റും, ഉദ്ദേശിക്കുന്ന കാര്യമില്ല.
ഞാൻ എന്റെ സേഫ്റ്റി എടുക്കണല്ലോ. ഇനി ഞാൻ പോയി കഴിഞ്ഞിട്ട് അത് എന്നെ കുറിച്ചാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെയൊക്കെ പ്രായമായവരെപ്പോഴും നീ പഠിക്കണം, ജോലി മേടിക്കണം, ഇങ്ങനെ നടന്നാ പോരാ, അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം, പിന്നെ നമ്മളൊരു ഡ്രസ്സ് അല്ലെങ്കിൽ നമ്മൾ മുടി നീട്ടി വളർത്തിയാൽ താടി വെച്ചാലൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. അതിൽ നിന്നൊക്കെ മാറിയിട്ട് അമ്മാമ്മ നമ്മുടെ വൈബ് എന്ന് പറഞ്ഞാല്
ആ ന്യൂജൻ വൈബില് ഉപദേശിക്കും. അതിനൊരു സംഭവമുണ്ട്. ഈ ഒരു ഉപദേശം കേട്ടോണം കേട്ടോ, അതാണ് അതിന്റെ ഒരു ഏറ്റവും രസം. കുടിച്ചു കയറി വരുന്ന കൊച്ചുമോൻ, വെള്ളം അടിച്ച് കൂട്ടുകാരുടെ ഒപ്പം കുടിച്ചു കയറി വരുന്ന കൊച്ചുമോൻ, അമ്മാമ്മ തടയുന്നു, നീ ഇന്നും കുടിച്ചോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ കൂട്ടുകാരുടെ ഒപ്പം രണ്ടെണ്ണം അടിച്ചെന്ന് പറഞ്ഞു. അപ്പൊ അമ്മാമ്മയുടെ ഡയലോഗ്, നീ ഇങ്ങനെ കുടിച്ച് നടന്നു കഴിഞ്ഞാൽ നിന്റെ കാലശേഷം എനിക്ക് ആരുണ്ടോ,
അത് തന്നെ.
തട്ടിപ്പോന്ന് ഉറപ്പാണ് ഇങ്ങനെ കുടിച്ച് നടന്നു കഴിഞ്ഞാ. അതിനാ വേറെ രീതിയിൽ അമ്മ പ്രസന്റ് ചെയ്യണ ആ സ്റ്റൈല്
ദിലീപിന്റെ ഒരു പടത്തിനകത്തല്ലേ അച്ഛനായി പോയി എന്റെ
ആ കാണാൻ.
അതെ അതെ.
ശരിയാക്കൂന്ന് പറഞ്ഞില്ലേ, അത് തന്നെ. എന്തൊക്കെയോ പറയാനുണ്ട്, പറ.
ഇല്ല, കുഴപ്പമില്ല, പറഞ്ഞു.
ഇല്ല, ഞാൻ അവസരം തന്നില്ലെന്ന് വേണ്ട, പറ പറ. നിങ്ങളുടെ.